ഇതാണ് ഏറ്റവും ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു കളർ നമ്മുടെ വെഡിങ്ങിൽ കണ്ടോ.
ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ വരുന്നത് നമുക്ക്.
അതിപ്പോ വീവ് ചെയ്ത് വന്നിട്ട് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കിയേ.
പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ബോർഡർ ബുട്ടി saree, നമ്മുടെ കാഞ്ചീപുരം സ്റ്റൈലിലുള്ള പക്ക അടിപൊളി saree.
ആഹാ,
ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കളേഴ്സ് നമുക്കെല്ലാം ഒരുപാട് അവൈലബിൾ ആണ്. ഡൂബിയോൺ സിൽക്കിൽ വരുന്ന പ്യുവർ ആയിട്ടുള്ള ഡൂബിയോൺ സിൽക്കിൽ വരുന്ന
ഡൂപ്പിയോൺ സിൽക്കില്. ഓ, അടിപൊളിയായിട്ടുള്ള
ഇതാ ഇതൊക്കെ നോക്കിക്കേ, എന്ത് രസം നോക്കിക്കേ. ഇത് ബോർഡറിലാണ് വരുന്നത് കേട്ടോ.
കളർ കോമ്പിനേഷൻ രക്ഷയില്ലല്ലേ. ഒറ്റ പ്രൈസിൽ നല്ല പ്രീമിയം സാരികൾ.
ഇതാ നമുക്കൊരു ബ്ലൂ ബ്ലൂ കോമ്പിനേഷൻ, ഒരു കരിനീലയുടെ ഒപ്പം നല്ല അടിപൊളി ബ്ലൂ.
ഊഫ്, പക്ഷെ ഇതിന്റെ ഒരു ബോർഡർ ഒക്കെ നോക്കിയാ എന്ത് ഫിനിഷിങ് കാണാനായിട്ട്, ഭയങ്കര എലഗന്റ് ആയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതിൽ നമ്മൾ കസവ് കൊടുത്തേക്കുന്ന ഒരു റോസ് ഗോൾഡ് ടച്ച് വരുന്ന ഒരു അടിപൊളി കസവാണ്.
അതെ, ലൈറ്റ് റോസ് ഗോൾഡ് അല്ലേ?
അതെ
ഒക്കെ പ്രീമിയം കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചില്ല.
അതെ അതെ.
കാരണം വെച്ചാൽ നല്ല നല്ല കളക്ഷൻസ് പുതിയത്. 6,800 വരുന്ന പ്രൈസ്. സാരിയൊക്കെ നോക്കിയേ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ ഇന്ന് വന്നാണ് നമ്മുടെ ശരവണ നെയ്ത്തുകടയിലെ ഗംഭീര കളക്ഷൻസ് ആയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗീവ മറന്നിട്ടില്ലല്ലോ, കീഴിലെ 5 ബനാറസ് സാരികളാണ് നമ്മൾ കൊടുക്കുന്നത്. 4 വിന്നറെ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും ഒരാളെ കൂടി നമ്മൾ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾ കൂടി നല്ല അടിപൊളി ബനാറസ് saree നമ്മളോട് കൂട്ടാം. അത് കിടിലൻ saree തന്നെ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുകയോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ഫോളോവേഴ്സിനും നമ്മൾ കിടിലൻ സമ്മാനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് കാണിച്ചു തരാം. സുജിത്ത് അവിടെ റെഡി ആയി നിൽക്കാണ്. ബാ സുജിത്ത, കുറെ ദിവസമായാലും നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്
ഹലോ. അതെ, നമുക്ക് ഈയിടെയായിട്ട് കുറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ക്യാപ്പ് വരാം അല്ലേ?
അതെ സുഹൃത്തിനെ, ഞാൻ എല്ലാ സമയത്തും പുള്ളി ഉണ്ടാകുന്നില്ലേ.
പോരാ, ഞാനുണ്ടാവുന്ന സമയത്ത് സുജിത്ത് ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല.
അതെ
പക്ഷെ അത് ഈ പ്രാവശ്യം ഈ കുറവ് നികത്തിയിട്ട് നല്ലൊരു പ്രീമിയം സാരികളല്ലേ, ഇതെന്തൊക്കെ സ്പെഷ്യൽ കാണിക്കാൻ പോണേ?
അതെ അതെ. ഇന്ന് മെയിൻ ആയിട്ട് കാണിക്കാൻ പോകുന്ന പറഞ്ഞാൽ സോഫ്റ്റിയിൽ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കല്യാണ സാരികൾ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഓക്കെ, നല്ല അടിപൊളി പ്രീമിയം സാരികൾ വിവിധ വന്നിട്ടല്ലേ.
അതെ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ വന്നിട്ട് പറഞ്ഞപ്പോ നമ്മൾ വേഗം വന്നാട്ടാ. കാരണം വെച്ചാൽ ഈ പ്രാവശ്യത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ട അല്ലേ?
അതെ തീർച്ചയായിട്ടും. അപ്പോ വീഡിയോയിലൂടെ നമുക്ക് കടക്കാം. ഇതാ നമുക്ക് ആദ്യം തന്നെ ഡമ്മിനെ ഉടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആദ്യം ഇതിൽ കാണിക്കാല്ലേ, അത് നമുക്ക് ഡമ്മിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
എന്താ നല്ല കിഡിലൻ സാരിയാണ്.
ആഹാ, ഇത് പിന്നെ അതേപോലെ നമ്മള് ഇവിടെ ഫസ്റ്റ് നമ്മൾ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്ലൗസ്, റെഡിമെയ്ഡ് ബ്ലൗസ്.
അതെ, റെഡിമെയ്ഡ് ബ്ലൗസസ് അതും നമ്മൾ ഇത്രയും കാലം നമ്മുടെ സ്റ്റോറിൽ ഇല്ലായിരുന്നു. അപ്പൊ അതിൻ്റെയും കൂടെ കളക്ഷൻസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അതിന്റെ പ്രൈസാണ് ഹൈലൈറ്റ് ഇട്ടാ, വെറും 90 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, 90 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എന്തിനാന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കുറേ പേര് നമ്മളോട് എൻക്വയറി ചോദിക്കുന്നുണ്ട് ബ്ലൗസിൻ്റെ.
അതെ,
അപ്പൊ അതുകൊണ്ട് മാത്രം സെറ്റ് ചെയ്തതാണ്. അപ്പൊ നമുക്ക് സംസാരിക്കാതെ കളക്ഷനിലോട്ട് കിടക്കാം.
ഇനിയിപ്പോ നേരെ കളക്ഷൻസ് കാണിക്കാലോ.
അതെ, അപ്പോ ആക്ച്വലി നമ്മളിത് ഏതാ തുടങ്ങാന്നുള്ളൊരു കൺഫ്യൂഷനാണ്.
ഏതെടുക്കണ്ട നമ്മള്? കൺഫ്യൂഷൻ ആണോ?
നമുക്കിത് യെല്ലോ തന്നെ തുടങ്ങിയാലോ?
യെല്ലോ തുടങ്ങിയാലോ?
നമ്മൾ ആ ഉടുപ്പിച്ചേക്കുന്ന സെയിം ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഓക്കെ,
അതിൽ നമുക്കൊരു അത് കളർ നമുക്കൊരു
എന്തൊരു മെറൂണെന്ന്. ആ അതന്നെ, നേവി ബ്ലൂല്
മെറൂണിഷ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്കൊരു നല്ല അടിപൊളി ഒരു മാമ്പഴ മഞ്ഞി, ഒരു നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീനും. ഇതാ എന്ത് രസാ നോക്കിക്കേ saree.
അടിപൊളി saree കേട്ടാ, നല്ല മെറ്റീരിയൽ അല്ലേ?
നിങ്ങൾക്കൊരു കൂളിംഗ് ഫീല് കിട്ടും saree നമ്മൾ പിടിക്കുമ്പോ തന്നെ. അത് നിങ്ങൾക്ക് ഇത് വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം, നല്ല ഭയങ്കരമായിട്ടൊരു കൂളിംഗ് എഫക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്.
അതെ, അത് നമുക്ക്
നമുക്ക് ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന ഒരു സാരിയാണ്.
കുറെ നേരം ചെയ്യുമ്പോൾ നല്ല കംഫർട്ട് ആയിരിക്കും അല്ലേ?
അതെ, നല്ല കംഫർട്ട് ഉണ്ടായിരിക്കും. പ്രൈസ് ഇതിന്റെ വരുന്നത് 2000 രൂപയാണ്. അപ്പൊ നല്ല
നമ്മൾ ഇന്ന് നേരത്തെ പറഞ്ഞു, ഇന്ന് നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അത് എപ്പോഴും നമ്മൾ ഓഫർ മാത്രം ഇട്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ നല്ല സാരികൾ വരുമ്പോൾ അതും നിങ്ങളിലേക്ക് എത്തിക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ. ഇന്ന് വേറെ സ്പെഷ്യലുകൾ കുറെ വേറെ വരാനുണ്ട് കേട്ടോ.
അതെ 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 അതെ. അപ്പോൾ 2000 രൂപ വരുന്ന നമ്മൾ അടിപൊളി ഒരു ബനാറസി സാരിയാണ്. എന്താ വീവിംഗ് ഒക്കെ കണ്ട എന്ത് നല്ല ഫിനിഷിങ്ങിൽ ആ സാരിയുടെ വീവിംഗ് ഒക്കെ കൊടുത്തേക്കുന്നത്.
സിൽവറിലല്ലേ വന്നാണല്ലേ?
സിൽവർ ആണ്. സിൽവർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഓക്സിഡൈസ്ഡ് സിൽവർ ആണ്, പ്രൊജക്ഷൻ അല്ല, നമുക്കൊരു സട്ടിൽഡ് ആയിട്ടുള്ള ഒരു കളറിൽ ചെയ്തേക്കണതാണ്.
അതെ അതെ, അധികം പ്രൊജക്ഷൻ അല്ല. അതെ അതെ,
കുഞ്ചലടക്കം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഉള്ളിൽ കാണിക്കല്ലേ.
നല്ലൊരു സ്റ്റാൻഡേർഡ് ബ്ലൗസ് കേട്ടോ.
ഇതാ
ആഹാ, നോക്കിയേ,
നല്ല അടിപൊളി ബുട്ടി വർക്ക്, നല്ല ചെറുതായിട്ട് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ സ്ലീവിലേക്ക് വെക്കാനുള്ള ഒരു വർക്കും കൂടെ.
സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിലെ ഫുള്ള് നമ്മൾ കണ്ട പോലെ വർക്ക് അല്ലേ?
അത് നല്ല രസമുണ്ട്. അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഓക്കെ,
അപ്പൊ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് കളർസ്.
അടുത്തത് വരുന്നത് ബ്ലാക്ക്, റെഡ്.
ഇത് എല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് വിത്ത് റെഡ് കേട്ടോ.
അതെ, റെഡ്. ഇതൊക്കെ ഞങ്ങൾ ഓടിച്ച് ഓടിച്ച് കാണിച്ചു തരാം ഞങ്ങള്.
ഇതിപ്പോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഓരോ കളറിലും ആ ഒരു പാറ്റേണിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് saree നീർത്തി കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ, കാണിച്ചു തരുന്ന.
അതുകൊണ്ടാണ് കാണിച്ചു തരണേ.
ഓക്കെ,
അതെന്താ വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ ഒന്നുകൂടി എളുപ്പമായിരിക്കും.
അതെ. പിന്നെ ഇത് നിങ്ങൾക്ക് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ജസ്റ്റ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
വിളിക്കുക. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങിയിട്ട് ഒരു ലിങ്ക്, ഓൺലൈൻ ലിങ്ക് വെച്ചിട്ടുണ്ട്.
അതെ, അതായത് നമുക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പരാതി ഇടയ്ക്ക് വരാറുണ്ട്.
അതെ, കംപ്ലൈൻസ് അറിയാം.
അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മൾ നമ്മുടെ ഒരു വെബ്സൈറ്റും കൂടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഞാനത് നമ്മുടെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ലിങ്ക്.
അപ്പോൾ നിങ്ങൾക്ക് അത് കയറിയിട്ടും, അതെ, നിങ്ങൾക്ക് അതിലും കയറിയിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ സ്റ്റാഫുകൾ ആരെയും നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നിൽക്കണ്ട, ജസ്റ്റ് നേരെ പോയിട്ട് അവിടെ ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും.
നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് നോക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു സൈറ്റിൽ കയറിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ saree മാത്രമല്ല, ഇതിൽ ഏറ്റവും റേറ്റ് ഉള്ള എത്ര 150 രൂപ തുടങ്ങിയിട്ടില്ലേ, ആഡ് ചെയ്തിട്ടില്ല അല്ലേ?
അതെ, നമുക്ക് ബട്ട് അതൊന്നും നമ്മൾ അപ്ലോഡ് ഇതുവരെ ചെയ്തിട്ടില്ല, കാരണം നമ്മളിപ്പോൾ ഒന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് അതെ തെറ്റുകുറ്റങ്ങൾ അതിൽ ഉണ്ടാവാം.
അപ്പൊ കുറച്ച് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് തരണല്ലോ അല്ലേ?
അപ്പൊ അതിനോട് നമ്മൾ ഇപ്പൊ തന്നെ ക്ഷമ ചോദിക്കുന്നു.
മാക്സിമം സെറ്റ് saree, സെറ്റ് മുണ്ടുകൾ, അതേപോലെ ഇതേപോലത്തെ എല്ലാ സാരികളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു.
എല്ലാം നിങ്ങൾക്ക് കയ്യിൽ കണ്ട് പർച്ചേസ് ചെയ്യാം അല്ലേ? അതെ,
ഇതിലൊരു യെല്ലോ സാരിയും കൂടെ ഉണ്ടായിരുന്നല്ലോ, മാറ്റി കേട്ടോ.
ഇല്ല, രണ്ട് യെല്ലോ. ഫസ്റ്റ് നമ്മൾ യെല്ലോ അല്ലേ എടുത്തേ?
അതെ അതെ അതെ, ആ രണ്ടാമതും കാണിച്ചു നമ്മളെ.
അതെ, ഫസ്റ്റ് രണ്ടാമത് കാണിച്ച് ബ്ലൂ ഒക്കെ നോക്കിയേ.
ഓക്കെ, നമുക്കൊരു നല്ല അടിപൊളി രണ്ട് ബ്ലൂ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത സാരിയാണ്, മിസ്സാക്കണ്ട.
അല്ല, ഇത് സത്യം പറഞ്ഞാൽ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമായിട്ടോ.
2000 രൂപയുള്ളൂ.
കാരണം വെച്ചാൽ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു ഫീല് തന്നെ വേറെ തന്നെയാണ്.
അതെ, ഫീൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നുണ്ട്. വെറും 2000 രൂപയ്ക്ക് ഈ saree നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇത് അടുത്ത് നമുക്കൊരു വൈൻ ഷെയ്ഡാണ് അടുത്തത് വന്നേക്കുന്നത്.
വൈൻ ഷെയ്ഡിൽ ബ്ലാക്കാ, ബ്ലൂ ആണല്ലേ അത്?
വൈൻ ഷെയ്ഡ് ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ് ഇത്. ഡാർക്ക് നല്ലൊരു കരിനീല, അടിപൊളി കരിനീല.
ശരിക്കും നല്ലൊരു കരിനീലേ, ബ്ലാക്ക് പോലെ തോന്നിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ, നല്ല ഒരു അടിപൊളി വൈൻ ഷെയ്ഡ്. ഇതിലൊക്കെ നമുക്ക് ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉണ്ട് ഈ കളറിന് തന്നെ.
അതെ, നല്ല രസമായിട്ടുള്ളൊരു കളേഴ്സും കൂടി കേട്ടോ.
അതെ,
അപ്പോൾ മിസ്സാക്കേണ്ട ചേച്ചിമാരെ വേഗം താഴെ കാണുന്ന നമ്മൾ വിളിക്കുക. പിന്നെ പരമാവധി കൂത്താമ്പുള്ളിക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം നമ്മുടെ അല്ലേ?
വിളിക്കുക. അതെ, സ്റ്റോർ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാം. നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്രയ്ക്കും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ല പർച്ചേസ് ചെയ്തില്ല എന്നാലും യാതൊരു വിഷമവും ഇല്ല.
വിഷമം വിചാരിക്കണ്ട, സന്തോഷമുള്ളൂ.
നിങ്ങൾ വന്നു പോകുന്നതിൽ നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
അതെ, ഒന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞാൽ മതി.
ഇതാ ഓക്കെ, അടുത്തൊരു കളക്ഷൻ. അതെ, ഇതാ അടുത്തൊരു ഡിസൈനാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതാ നമുക്ക് ബോർഡറിന്റെ ഡിസൈൻ മാറി, നമുക്ക് അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ബോർഡറിന്റെ ഡിസൈൻ മാറി, ബോഡിത്തെ ഡിസൈൻ മാറി, നമുക്ക് ഇതാ പല്ലുത്തെ ഡിസൈൻ മാറി.
ബോർഡറിന്റെ ഡിസൈൻ മാറി, പല്ലും മാറി. ബ്ലൗസ് എങ്ങനെയാ നോക്കാം,
അതുപോലെ തന്നെ നമുക്ക് ഇതാ ബ്ലൗസ് കാണിച്ചു തരാം.
ഉള്ളിലേക്കാന്നുണ്ടല്ലേ?
ബ്ലൗസ് മാറിയിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ, ചെക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, എന്തായാലും നമ്മൾ കാണിച്ചത് ചേച്ചിമാരെ നോക്കിയേ മാറ്റമുണ്ട്.
ഇതാ മാറ്റമുണ്ട്. അപ്പോൾ ബ്ലൗസിലും നമുക്കൊരു മാറ്റം വന്നിട്ടുണ്ട്.
പ്രൈസിൽ വ്യത്യാസമുള്ളത് ഇല്ല.
സ്ലീവിലേക്ക് പ്രൈസിൽ വ്യത്യാസമില്ല, നമുക്ക് സെയിം പ്രൈസ് തന്നെയാണ്, 2000 രൂപയാണ് വന്നേക്കുന്നത്.
നല്ല സ്ലീവിലേക്ക് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ?
സ്ലീവിലേക്ക് നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടെ പ്രൊജക്ട് ചെയ്ത് കാണുന്ന വർക്കാണ്.
അടിപൊളി വർക്ക് അതിൻ്റെ എടുത്ത് കാണിക്കുന്നുണ്ട്.
ലാസ്റ്റ് ടൈം നിങ്ങൾക്ക് അത്രയ്ക്കൊക്കെ വർക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. ബട്ട് ഇതിപ്പോൾ വർക്ക് എന്താണെന്ന് നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
അതെ, എടുത്ത് കാണാൻ പറ്റും കേട്ടോ. സെയിം പ്രൈസിൽ നല്ല ഡിഫറെന്റ് പാറ്റേൺസ്.
അതെ, പാറ്റേൺ നമ്മളതിൽ മറ്റേതിൽ കോൺട്രാസ്റ്റ് ആയിരുന്നു ബോർഡറും പല്ലും ഒക്കെ.
ഇത് സെൽഫായി, അതാണ് അതിന്റെ വ്യത്യാസം.
ഇത് സെൽഫാണ്, അതാണ് ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയാം.
അതെ, ഇതില് ബ്ലാക്ക് ഒക്കെ ഒന്ന് നോക്കിയേ, ബ്ലാക്ക് അല്ലേ അത്?
അടുത്തത് നമുക്കൊരു ഇത് ബ്ലാക്ക് ആണോ കരിനീലയാണോ കരിം പച്ചയാണോ എന്നൊരു ഡൗട്ട്.
അത് അല്ല, കരിം പച്ചയായിട്ടത്.
കാരണം ഇതിന്റെ കുഞ്ചിളം കൊടുത്തേക്കണത് പച്ചയാണ്.
കാരണം എന്തിന് ടസിൽ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത്. അതെ,
ബട്ട് എനിക്ക് തോന്നണതേ ഇത് നമുക്ക് വാർപ്പ് ബ്ലാക്കും ഇടയിൽ നമുക്ക് വെഫ്റ്റ് ബോട്ടിൽ ഗ്രീനും.
അത് അതന്നെ രണ്ട് കളർ മിക്സ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നമുക്ക് 99% ബ്ലാക്കിഷ് ആയിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്.
ഇത് ശരിക്കും നമുക്ക് കാണുമ്പോൾ ബ്ലാക്ക് തന്നെയായിട്ട് തോന്നാം. ഈ ടസിൽ വന്ന കാരണം നമുക്കൊരു കൺഫ്യൂഷൻ ആയി.
ബ്ലാക്ക് തന്നെയാണ്. അതെ, കൺഫ്യൂഷൻ ആണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
കാരണം നമുക്കിതിൽ നൂല് സാധാരണ നമ്മൾ നൂല് വെച്ചിട്ടാണ് നോക്കുക. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നമുക്ക് അതും ജസ്റ്റ് ഒന്ന് നോക്കാൻ പറ്റിയിട്ടില്ല.
അതെ അറിയാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും ഒരു ബ്ലാക്കിഷ് കളറാണ്, നിങ്ങൾ കൂടുതലും നോക്കണ്ട.
പക്ഷെ ഇത് നല്ല ഭംഗിയിൽ കാണാൻ ബ്ലാക്ക് വിചാരിച്ച മനസ്സിൽ.
അതെ
പക്ഷെ ഇതിന്റെ ഒരു ബോർഡർ ഒക്കെ നോക്കിയാ എന്ത് ഫിനിഷിങ് കാണാനായിട്ട്, ഭയങ്കര എലഗന്റ് ആയിട്ട്.
അതെ അതെ അതെ. ഇതിൽ നമ്മൾ കസവ് കൊടുത്തേക്കുന്ന ഒരു റോസ് ഗോൾഡ് ടച്ച് വരുന്ന ഒരു അടിപൊളി കസവാണ്.
അതെ, ലൈറ്റ് റോസ് ഗോൾഡ് അല്ലേ?
അതെ, നല്ല ലൈറ്റ് റോസ് ഗോൾഡ് അടിപൊളി വർക്ക്.
നല്ല ഭംഗിയിൽ കാണാൻ. എന്റെ ബ്ലൗസ് പീസ് നോക്കിയാ, അത് കാണിച്ചാണല്ലോ അല്ലേ നമ്മള്.
ബ്ലൗസ് നമ്മൾ ഓൾറെഡി കാണിച്ചുല്ലോ ഇതിൽ. ഓക്കെ, അപ്പോൾ അതാ അതെ അതെ അതെ, ഇതാ കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ്.
അപ്പൊ ഓട്ടോമാറ്റിക് ബ്ലൗസ് നമ്മൾ എല്ലാത്തിനും കാണിക്കണ്ടല്ലോ, സമയം വേസ്റ്റ് ആക്കണ്ട. ഇനി ഒരുപാട് സൈഡിൽ കാണിക്കാണ്ട്.
ഇതടുത്ത് നമുക്കൊരു നല്ല ഒരു മഞ്ഞ കളറിൽ വരുന്ന ഒരു സാരിയാണ്.
ഒരു മസ്റ്റാർഡ് കളർ അല്ലേ
മസ്റ്റാർഡ് യെല്ലോ.
ഇതേ ഇരിക്കുന്നു. ഉണ്ടോ?
ഒരു രക്ഷയുമില്ല കേട്ടാ. നിങ്ങൾക്ക് വെറും അതെ 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിട്ടിളം കളക്ഷനാണ്.
സെൽഫിലായാലും നല്ല ഭംഗിയുണ്ട്, കോൺട്രാസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു. മിസ്സാക്കണ്ട ചേച്ചിമാരെ.
അതെ,
ഈ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള അടിപൊളി അടിപൊളി കളക്ഷൻസ് ആട്ടാ.
അടിപൊളി കളക്ഷൻസ് ആണ്.
സെൽഫിലായാലും കോൺട്രാസ്റ്റിലായാലും ഏതിലാണെങ്കിലും ചോദിക്കുക നിങ്ങള്.
അതെ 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 അതെ
ഇതൊന്നും കളയാലില്ല. ഒരു സെക്കൻഡ് saree ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ കണ്ണും പൂട്ടി അടിച്ചു കൊടുക്കുക.
അതെ, ഒരു പറ്റിയ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ്.
അതെ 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 അതെ
അപ്പോൾ നമ്മളെല്ലാ സൈഡിലും പോരാ, ഇതിപ്പോൾ നമുക്കൊരു 1200 രൂപയ്ക്കും 1300 രൂപയ്ക്കും കിട്ടുന്ന കുറേ സ്ഥലങ്ങൾ കടകളുണ്ടായിരിക്കാം. പക്ഷേ അവിടുത്തെ അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് നമുക്ക് അങ്ങനെയാണല്ലോ.
നമുക്ക് ഈ ഡിസൈനിലാണ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
അതാ
തിരിച്ചിടാൻ ചേച്ചി പല്ലും കൂടെ കാണിച്ചു കൊടുക്കാമല്ലോ.
നമുക്കപ്പോൾ പല്ലുകൂടി കാണാമല്ലോ അല്ലേ?
അങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി.
അതെ, പല്ലു സെൽഫ് വരുമ്പോൾ നല്ല ലുക്കല്ലേ,
കാരണം നമുക്ക് ആക്ച്വലി എന്തിനാണ് നമ്മുടെ ബോഡിയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യിക്കുകയെന്നുണ്ടെങ്കിലും ആ ബ്ലൗസ് കാണുമ്പോഴാണ് എല്ലാവർക്കും ഒരു സമാധാനം കിട്ടുന്നത് ഇതിൽ.
ഹൈലൈറ്റ് ചെയ്യുക. ഏറെക്കുറെ. പിന്നെ വെച്ചാൽ അതിൻ്റെ ഒരു ലുക്ക് തന്നെ മനസ്സിലാവും എങ്ങനെയാന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാ ഇത് നമ്മൾ തിരിച്ചു.
ഇത് റയർ കളർ അല്ലേ?
റയർ കളർ, അതെ.
അത്ര അട്രാക്ഷനും അല്ല, അന്നത്ര ഡിമ്മും അല്ല.
അതെ, ഡിമ്മും അല്ല.
കണ്ടോ,
നല്ലൊരു വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. ഇപ്പോൾ 2000 രൂപ മറക്കണ്ട പ്രൈസ്.
നല്ല ഭംഗിയായിട്ട്
നമുക്ക് ഇത് നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ സ്റ്റോറിൽ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാനേ നമ്മൾ പറയുന്നുള്ളൂ.
ആ കളറൊക്കെ രസമായിട്ടല്ലേ? ഇത് ഞാൻ പറയണ്ട, നിങ്ങൾ ഡയറക്റ്റ് വന്ന് തൊട്ട് ഫീൽ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ക്വാളിറ്റി
അത് ഫീൽ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാം. അങ്ങനെ നേരിട്ട് വരാൻ പറ്റാത്തവർക്കായിട്ടാണ് നമ്മൾ ഈ ഓൺലൈൻ സർവീസ് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം.
വെച്ചേക്കണത് കേട്ടോ.
വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ അറിയാത്തവർക്കായിട്ടാണ് നമ്മുടെ ജസ്റ്റ് കോൺടാക്ട് നമ്പറും കൊടുത്തേക്കുന്നത്. അപ്പോൾ കോൺടാക്ട് നമ്പറിൽ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ സ്റ്റാഫുകൾ പറഞ്ഞു തരുന്നതായിരിക്കും.
വാട്സാപ്പിൽ ചോദിച്ചാലും നമുക്ക് വാട്സാപ്പിൽ അയച്ചു തരും.
പിന്നെ അത് ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് വന്നതും പോയൊരു കളക്ഷനാണ് ഇത്.
ഇനി ഏതാ കാണിക്കാൻ പോണേ?
ഇത് അതെ, അത് എല്ലാ ഓൾമോസ്റ്റ് സിമിലർ കളേഴ്സാണ് വരുന്നത് കേട്ടോ അതിൽ.
ഇതിലെല്ലാത്തിലും മസ്റ്റാർഡ് ഉണ്ടല്ലേ? ഓൾമോസ്റ്റ് എല്ലാത്തിലും.
ഇത് നമുക്ക് ആകെ ഒരു 3 കളേഴ്സ് ഇതിൽ അവൈലബിൾ ഉള്ളൂ. ഇത് നമുക്കൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ആഹാ,
ഒരു ഫ്ലോറൽ ഡിസൈൻ. ഇത് സിൽവറിഷ് ടോണിലാണ് കൊടുത്തേക്കുന്നത്. ബോർഡർ നമ്മളെ ബനാറസിയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ചെറിയ ബോർഡർ അല്ലേ? ചെറിയ ബോർഡർ, നല്ല കളർ കോമ്പിനേഷൻ അല്ലെങ്കിലും നല്ല സ്റ്റൈലും കളർ കോമ്പിനേഷൻ ആട്ടാ.
കോൺട്രാസ്റ്റ് കളറൊക്കെ കണ്ട എന്ത് ഭംഗിയാന്നുള്ളതിൽ. അതെ, അതിൽ നമ്മളെ കൊഞ്ചലം കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് പീസ് സെയിം തന്നെയാവും അല്ലേ? അതെ, നേരത്തെ പോലത്തെ
ബ്ലൗസ് പീസിൽ നമുക്ക് ഡിസൈൻ ചേഞ്ച് ആവും ചേച്ചിട്ടാ.
ചേഞ്ച് ആവുന്നുണ്ടല്ലേ?
അതെനിക്ക് കുറച്ച് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എല്ലാത്തിനും മാറിയിട്ടാണ് വരണേന്നുള്ള.
ആ ഓ ഓ നേരത്തെ നിർത്തിയ പോലെ.
ഇതാ നമുക്ക് സ്ലീവിലൊക്കെ വർക്ക് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യണ്ട, മിസ് ചെയ്യണ്ട, മിസ് ചെയ്യണ്ട.
ശരി, ഇതിന് പ്രൈസിൽ വ്യത്യാസം ഉണ്ടാ?
സെയിം പ്രൈസ് 2000 രൂപ ഒറ്റ പ്രൈസിൽ നമ്മൾ ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഒറ്റ പ്രൈസിൽ അല്ലേ? ഇത്രയും കളക്ഷൻസ്
അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള 2 കളറുകളും കൂടെ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. ഇതാ, അതെ ഉറപ്പായിട്ടും.
എല്ലാം നിർത്തി കാണിച്ചു തരണേ. നിങ്ങൾക്ക് ഏത് സാരിയാണ് ഇഷ്ടപ്പെടുന്നത് ആ സാരിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ പ്രൈസിൽ നല്ല പ്രീമിയം സാരികൾ.
അതെ, ഇതാ നമുക്കൊരു ബ്ലൂ ബ്ലൂ കോമ്പിനേഷൻ, ഒരു കരിനീലയുടെ ഒപ്പം നല്ല അടിപൊളി ബ്ലൂ.
ഊഫ്, ബ്ലൂ.
എന്ത് രസമല്ലത്.
ഇതിലൊക്കെ ശരിക്കും എടുത്ത് കാണിക്കേണ്ട വർക്കുകളൊക്കെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് സത്യം പറഞ്ഞാൽ വെയർ ചെയ്ത് വരുമ്പോഴും നല്ല ലുക്കാവൂലേ?
അതെ
ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാട്ടാ. നോക്കിയേ, ഭയങ്കര എലഗൻ്റായിട്ട് കിടക്കും.
അതെ, ഇത് നിങ്ങൾക്ക് ഫ്ലീറ്റ്സ് എടുത്തിട്ട് കൊടുക്കാം.
ആ സൈഡിലെ പല്ലും അതുപോലെ ബോർഡറൊക്കെ വരുമ്പോ ഉണ്ടോ
അതെ, ഫ്ലീറ്റ്സ് എടുക്കാം, അല്ല സിംഗിൾ ലെയർ ആയിട്ട് എടുത്താലും നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കും അല്ലേ?
അതെ, ആ വർക്കൊക്കെ നല്ല ക്ലാരിറ്റി ഉള്ള വർക്കാണ്. അത് കുഴപ്പമില്ല, ഇട്ടിട്ടുള്ളൂ, ഞാൻ എടുത്തോളാം.
ഇല്ല, എന്തായാലും ഇപ്പോഴത്തെ നീർത്തിനുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് മടക്കാനായിട്ടൊന്നും എടുക്കാൻ പോയിട്ടാവില്ലോ.
അതെ, ഇതാ അടുത്ത അടിപൊളി കളക്ഷൻ.
ആഹാ, ഈ ഒരു കളർ നോക്കിയേ.
ഇതൊക്കെ രക്ഷയില്ലാത്ത കളേഴ്സ് ആണ് കേട്ടോ.
ഇത് നല്ല സ്റ്റൈൽ കളറാട്ടാ, ആർക്കും ഇഷ്ടപ്പെടാത്ത പോലെ.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെ ഒരു ഗ്രീനും കണ്ടോ, ബോട്ടിൽ ഗ്രീനും വന്നപ്പോ സ്ലീവിലൊക്കെ വർക്കൊക്കെ ഉണ്ട് കേട്ടാ.
ഗ്രീന്. അതെ,
ഭയങ്കര സ്റ്റാൻഡേർഡുള്ള സാരികളുടെ പ്രാവശ്യം വന്നാണ്
ഓക്കെ. ഇനിയിപ്പോൾ ഇതിലാകെ 3 കളേഴ്സേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പോയത് കൊണ്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് നാലാമത്തെ ഡിസൈനും കൂടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. ഇതിൽ ഒറ്റ പ്രൈസിൽ, അതിൽ മാറ്റൊന്നുമില്ല, നമുക്ക് ഒറ്റ പ്രൈസേ ഉള്ളൂ.
ഒറ്റ പ്രൈസില്. ഇനിയിപ്പോ വില പറഞ്ഞ് വില പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടല്ലോ അല്ലേ?
അതെ, ബട്ട് എന്നാലും നമ്മൾ എടുത്തെടുത്ത് പറയണു, കാരണം പിന്നെയും കുറേ പേര് ചോദിക്കാറുണ്ട്, അവർക്കായിട്ടാണ്.
അതെ, ചോദിക്കാൻ ഇടയിൽ നിന്ന് കാണുന്ന ആൾക്കാരൊക്കെ സ്കിപ്പ് അടിച്ച് പോയിട്ട് കാണുമ്പോ അതെ
അതെ അതെ അതെ, അവർക്ക് ചിലപ്പോൾ യൂഷ്വലി ഈവൻ ഞാനാണെങ്കിലും അങ്ങനെ തന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് സ്കിപ്പ് അടിച്ച് പോകുന്നൊരു ഇത് കൂടുതലാണ്.
അതെ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് 2000 രൂപയാണ് വരുന്നത്.
ശീലായവരുണ്ടല്ലോ അല്ലേ?
മറക്കണ്ട, നമ്മുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഇതൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ.
നമ്പറിൽ വിളിക്കുക, വാട്സപ്പിൽ വിളിച്ചാലും പർച്ചേസ് ചെയ്യാം. ഇതിപ്പോ ഇതിൽ ഓടിയും ഐറ്റം കൂടിയില്ലേ, വെറൈറ്റികൾ ഇത്തിരി വർക്ക് കൂടി.
അതെ അതെ അതെ, കൂടി അതിൽ നമുക്ക് വർക്ക് ഇച്ചിരി കൂടിയിട്ടുണ്ട്, നമ്മുടെ ബോർഡർ ചേഞ്ച് ആയിട്ടുണ്ട്, എല്ലാം പറയുന്ന പോലെ തന്നെ പല്ലു ചേഞ്ച് ആയി. പിന്നെ നമ്മുടെ സെൽഫ് തന്നെയാണ്.
സെൽഫ് തന്നെ കേട്ടോ അതും വരുന്നത്.
നമ്മുടെ ബ്ലൗസും കൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം.
ഇതിലും വ്യത്യാസം ഉണ്ടോ നോക്കാലോ നമുക്ക്.
ഉറപ്പായിട്ടും ബ്ലൗസ് വ്യത്യാസം ഇതാ ചെറിയ മാറ്റങ്ങൾ.
ആഹാ, ഈ ബുട്ടാസിൽ വരുന്ന വ്യത്യാസം ചെറിയൊരു ലീഫിന്റെ ഒക്കെ ഡിസൈൻ ചെയ്താണ്.
നമ്മുടെ ബോർഡറിലൊക്കെ അതെ ഡിഫറൻസ് ചെറിയ വ്യത്യാസം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൽ വെക്കുന്ന വർക്കിന്റെ ഡിഫറൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, വ്യത്യാസം ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തതിന്റെ കളർ ചേഞ്ചുകൾ കാണിക്കല്ലേ.
ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇതിന്റെ കളർ ചേഞ്ചുകൾ എടുത്തോ.
അതെ, ഇതാ ഇതിൽ കുറച്ചും കൂടെ അധികം കളേഴ്സ് ഉണ്ട്.
ഇതിൽ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കളറില്ലേ, ആ ഒരു ലൈറ്റ് അല്ല ഡിമ്മല്ലാത്തൊരു കളർ, ആ കളർ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
ഓൾമോസ്റ്റ് എല്ലാം എല്ലാവരും ചോദിക്കുന്ന കളേഴ്സ് തന്നെയാണ് അപ്ഡേറ്റ് ചെയ്തതാണ് കേട്ടോ.
ചോദിക്കുന്ന കളേഴ്സാണ്. നമുക്കിനി മുകളിലേക്ക് തന്നെ ഇട്ടാലോ?
ഇതിന് മുകളിലേക്ക് ഇടാം. ഇനിയിപ്പോ ലാസ്റ്റ് അല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ ഇനി മാറ്റണ്ടല്ലോ.
അതെ അതെ അതെ, ഇനി വേറെ കാണിക്കാനില്ലല്ലോ, നമുക്ക് മാറ്റണ്ടല്ലോ.
ഇപ്പൊ അവിടെ ഒരു കുന്ന് കൂട്ടി കിടക്കണ്ട, പിന്നെ മടക്കുന്ന ചേച്ചിമാർക്കും ഒക്കെ ഒരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വെച്ചിട്ടാ.
അതെ അതെ അതെ, ഒരു നല്ല ഒരു ഗ്രീൻ ഷെയ്ഡ്.
ആഹാ, എന്താ ഭംഗിയില്ല അതിന്റെ കാണാനായിട്ട്.
ഇതാ രക്ഷയില്ലല്ലോ അതൊക്കെ.
ഓ, ബ്ലാക്ക് എന്ന് പറയുന്ന
ഇത് നമുക്ക് ബ്ലാക്ക്. ഇത് നിങ്ങൾ നമ്മൾ എടുത്ത് ഇടുമ്പോ ഇത് നമുക്ക് ബ്ലൗസ്
ഇത് saree വാങ്ങിച്ച് ചേച്ചിമാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളോ, നിങ്ങളുടെ കയ്യിലിട്ടിട്ട് നിങ്ങൾക്ക് ഏത് കളർ തോന്നണേ.
അത് കമന്റ് ചെയ്യുക. അതെ അതെ,
നമുക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നണേ, പക്ഷെ ബ്ലൂവിൻ്റെ ഇതുണ്ട്. പക്ഷെ ഇതിന്റെ ബ്ലാക്കിലൊക്കെ വരുമ്പോ ജാതി രസമല്ലേ. ഇതിന്റെ ബ്ലൗസ് പീസൊക്കെ
നല്ല രസമുണ്ട്. ആക്ച്വലി ഇത് ബ്ലൗസ് പീസിന്റെ ഇത് നമുക്ക് ബാക്ക് സൈഡാ വരിക, ഫ്രണ്ട് സൈഡ് വേറെയാണ് വരിക കേട്ടോ.
ബാക്കാറാ, ബാക്ക് സൈഡാ. ഞാൻ അത് ഉള്ളിൽ നിന്ന് എടുക്കണ്ട വിചാരിച്ചിട്ടാ,
നിങ്ങളത് നോക്കിയിട്ട് ഇനി എന്താപ്പാന്ന് വിചാരിക്കണ്ട.
അല്ല അപ്പൊ അത് ഫുള്ളായി നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
അതെ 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 അതെ,
പക്ഷെ അത് മടക്ക് പോവേ. അടുത്ത കളർ ഇതില് ഓൾമോസ്റ്റ് ഒരു 6-7 കളർ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
6-7 കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. സപ്പോസ് എങ്ങാനും നിങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ വീഡിയോ നോക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ജസ്റ്റ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ വെബ്സൈറ്റിലെ സ്റ്റോക്ക് നമ്മൾ ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
എല്ലാ സാരിയും നിങ്ങൾക്ക് വെച്ചാ. ആ ഹാ ഹാ, ഇത് കളക്ഷൻസ് അതന്നെ
അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ശരിയാ. വിളിച്ചോ, അതേ നമ്പർ താഴെ തന്നെ നമ്പർ വെച്ചിട്ടുണ്ട്, സ്ക്രീനിൽ നമ്പർ വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ജസ്റ്റ് നിങ്ങൾ വിളിക്കുക, എല്ലാം പർച്ചേസ് ചെയ്യുക നിങ്ങൾ.
അതെ
പിന്നെ നിങ്ങൾ നമ്മൾ ഈ കാണിക്കുന്ന saree അല്ല, cotton saree വേണോ, സെറ്റ് മുണ്ട് വേണോ, സെറ്റ് saree വേണോ, നമ്മൾ ഒരു സെറ്റ് മുണ്ട് സെറ്റ് saree വീഡിയോ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
ഇനിയും വരുന്നുണ്ട്, ഓരോ ആഴ്ചയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ അറിയാലോ, ഓണാണ് വരാൻ പോകുന്നത്. നല്ല രീതിയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.
അതെ,
ഇനി ഒരുപാട് സെറ്റ് മുണ്ട് സെറ്റ് saree അല്ലേ,
നിങ്ങൾക്കായിട്ട് എത്തിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒക്കെ നമ്മൾ വരുന്ന ദിവസങ്ങൾ അതെ അല്ല പണിപ്പുരയിൽ എന്ന് പറയാം നമുക്ക് കുറേ ഒരുപാട് സ്റ്റോക്കുകൾ വന്നു കഴിഞ്ഞു.
ഒക്കെ വീവിങ്ങിലല്ലേ, പണിപ്പുരയിലാണ്
ഇനിയും വരാനായിട്ട് കുറച്ചും കൂടെ കാത്ത് കിടക്കുന്നുണ്ട്.
കാത്തെടുക്കട്ടെ.
അതെ, അപ്പൊ അതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക.
അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണുന്ന ഓൺലൈൻ ചെയ്യുന്ന ചേച്ചിമാർക്കും സ്വന്തമായ ഷോപ്പുകളുള്ളവർക്കും ഹോൾസെയിലായിട്ട് ഞാൻ എടുത്ത് പറയുകയാണ്, സെറ്റ് മുണ്ടോ സെറ്റ് സാരിയെ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് തരാനും ഇവിടെ ഓൾമോസ്റ്റ് ഒരു ഡിസൈൻസൊക്കെ ഉണ്ട് അല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തു തരും. അതെ അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഇപ്പം പറഞ്ഞ ഓണ സമയമാകുമ്പോഴേക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓണത്തിന് അതെ പർച്ചേസ് ചെയ്തെടുക്കാം.
അത് മിസ്സാക്കണ്ട കേട്ടാ.
അതെ അതെ, കുറച്ച് ബ്രൈഡൽ സാരീസും കൂടെ കാണിച്ചു തരാം.
ഇനി നമ്മുടെ സ്പെഷ്യലി കാണിച്ചാലാ ബ്രൈഡലിൽ ഇപ്പൊ പുതിയത് കുറച്ച് വേവ് തോന്നുന്നുണ്ട് കേട്ടാ.
പുതിയത് വന്ന കളക്ഷൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് എഗെയിൻ ചെയ്ത് വന്ന ഒരു കളക്ഷനാണ്.
ഓ എന്താ saree, ഇത് ഞാൻ ഫുള്ളായി നിർത്തണില്ല, ജസ്റ്റ് ഞാൻ പ്രൈസ് ഒന്ന് പറഞ്ഞുതരാം. 19,500 വരുന്നത്.
ഓക്കെ, അതിന്ന് നമുക്ക് നല്ലൊരു പ്രൈസ് നമുക്ക് ഡിസ്കൗണ്ടും കൂടെ നമ്മൾ ചെയ്തു തരും.
എന്താ വെച്ച് കഴിഞ്ഞാലേ ഈ വെഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് ഇവിടെ.
അതെ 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 അതെ.
അപ്പോൾ അത് മിസ്സാക്കണ്ട.
ഇതാ മിസ്സാക്കണ്ട. നമുക്ക് അതിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ ലോ റേഞ്ച് വരുന്ന 13,500 റേഞ്ച് വരുന്ന സിൽക്കാണ് വരുന്നത്.
സിൽക്ക് വരുന്നത് അല്ലേ?
അതെ, സിൽക്കാണ് വരുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ നല്ല രീതിയിലേക്കാണ് നിങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് വരും.
ഒക്കെ നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട് കേട്ടോ.
അതെ, കല്യാണ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് നമ്മൾ.
നമ്മളിപ്പോൾ നിങ്ങൾ ജസ്റ്റ് ധൈര്യമായിട്ട് വന്നത്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ ഉണ്ടോ? എൻ്റെ സാരിയുടെ മെറ്റീരിയൽ ഒന്നും പറയല്ലേ.
അതെ അതെ അതെ. ഇതൊക്കെ നോക്കി ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ വരുന്നത് നമുക്ക്.
ഇതാണ് ഏറ്റവും ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു കളർ നമ്മുടെ വെഡിങ്ങിൽ കണ്ടോ. അതിപ്പോൾ വീവ് ചെയ്ത് വന്നിട്ട് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കിയേ, എന്തായാലും ഫിനിഷിങ്ങില്ലേ. Wedding saree ആയ കാരണം മാത്രമായിട്ട് ഞാൻ നിർത്തി കാണിച്ചു തരാത്തത്.
അതെ, നിർത്തി കാണിച്ചു കൊടുക്കുക. അതെ
അത് നിങ്ങൾ ക്ഷമിക്കണം. താഴെ കാണുന്ന നമ്പർ നിങ്ങൾ ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഓൺലൈനിലല്ല വാങ്ങേണ്ടത്, നിങ്ങൾ നേരിട്ട് തന്നെ വരണം.
അതെ, നേരിട്ട് വരിക.
അതെ അതെ, പുറത്ത് നിൽക്കുന്ന ഇല്ല നമ്മൾ പറയല്ല.
ബട്ട് ഓൺലൈനിൽ മേടിക്കുന്നവരുണ്ട് കേട്ടോ. ഞാനൊന്നും കുറ്റം പറയുകയില്ല, ഒരുപാട് പേര് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്, ഇഷ്ടംപോലെ വാങ്ങുന്നുണ്ട്.
അതായത് പുറത്തുനിന്ന് ആൾക്കാർ കുറെ പേര് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അവരൊക്കെ വാങ്ങിക്കുക.
പിന്നെ
പക്ഷെ ഇവിടെ ഉള്ള ആൾക്കാർ, നാട്ടിലുള്ള ആൾക്കാർ പറ്റണമെങ്കിൽ വരാം അല്ലേ?
അതെ, ഇത് ബ്രൊക്കേഡ് അല്ലാതെ നമുക്ക് പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ബോർഡർ ബുട്ടി saree, നമ്മൾ കാഞ്ചീപുരം സ്റ്റൈലിലുള്ള പക്ക അടിപൊളി saree.
ആഹാ,
ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കളേഴ്സ് നമുക്കെല്ലാം ഒരുപാട് അവൈലബിൾ ആണ്. ബോർഡർലെസ് ആയിട്ടുള്ള സാരികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതിനൊക്കെ എല്ലാത്തിനും കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നോക്കി എന്തൊരു സോഫ്റ്റാന്നറിയോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ saree?
അതെ അതെ, ഇതൊക്കെ നോക്കിയേ, golden ടിഷ്യൂല് നോക്കിക്കേ.
ആ, ഇതാണ് നമ്മുടെ Wedding saree.
ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്ന ഒരു കളക്ഷനാണ് നമുക്ക്.
ഇതില്ലേ
ലോ റേഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 6,800 റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു കളക്ഷനേ ഉള്ളൂ.
600-ല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വെഡിങ്ങിനെ കണ്ടോ, Wedding saree ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് ഒരു പ്രീമിയം കളക്ഷൻ ആട്ടത്.
അതെ
ഇതൊക്കെ നമ്മളവിടെ ഈ കൂത്താമ്പുള്ളിയിലായ കാരണം മാത്രമാണ് ഇത്രയും നമുക്കൊരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ. എന്താ ഇതൊക്കെ നോക്കിക്കേ, എന്ത് രസം നോക്കിക്കേ.
പുറത്തേക്കാണെങ്കിൽ നല്ല കൂടും കേട്ടോ. നല്ല ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡില്.
നമുക്കൊരു പ്രൈസ് വരുന്നത്, അതെ, പ്രൈസ് വരുന്നത് 7,850 റേഞ്ചൊക്കെയാണ്.
ഓ, അടിപൊളിയായിട്ടല്ലോ. നമ്മൾ നേരത്തെ കണ്ട കളർ ചേഞ്ചുകൾ അല്ലേ?
രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ആ കളർ ചേഞ്ചസ് ആണ് അത് ഞാൻ പറഞ്ഞാൽ കളർ ചേഞ്ചസ് നമുക്ക് ഒരുപാടുണ്ട്.
ഓക്കെ. ഓ, ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ നമുക്ക് ആ സൈഡൊക്കെ പോവാണെങ്കിൽ പ്യുവർ സോഫ്റ്റ് സിൽക്കിൻ്റെ ഒക്കെ കളക്ഷൻസ് വരുന്നത്.
ഇത് നമ്മളിപ്പോ നമ്മൾ വന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറാ. ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു ഏരിയ മൊത്തം Wedding സാരിയുടെ കളക്ഷൻസ് ആണ് വെച്ചാണ്.
അതെ. ഇനി നമുക്ക് ബോർഡർ ഇല്ലാത്ത സാരീസ് വേണമെന്നുണ്ടെങ്കിൽ, ജക്കാട ബോർഡർ ഇല്ലാത്ത സാരീസ് വേണമെന്നുണ്ടെങ്കിൽ പ്യുവർ സോഫ്റ്റ് സിൽക്കിലാണ് ഇത് വന്നേക്കുന്നത്.
അതൊക്കെ പ്രീമിയം കളക്ഷൻസ്. ആഹാ, ആ നല്ല സാധനല്ലോ.
ഇതൊക്കെ നമുക്കൊരു 8000 റേഞ്ചിലാണ് വരുന്നത് ഇതൊക്കെ കേട്ടോ.
Pure soft silk അല്ലേ?
അതെ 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 അതെ
ഓ, അടിപൊളിയായിട്ട് കേട്ടാ. ഈ ഒരുപാട് കളക്ഷൻസ്. ഓ, ഇതും അതേപോലെ പ്രീമിയം കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചില്ല. കാരണം വെച്ചാൽ നല്ല നല്ല കളക്ഷൻസ് പുതിയത്.
അതെ അതെ.
6,800 വരുന്ന പ്രൈസ്. സാരിയൊക്കെ നോക്കിയേ, വേറെ ലെവൽ തന്നെ കേട്ടോ.
രക്ഷയില്ലാത്ത ഭംഗിയാണ്.
അതായത് ഇതിന്റെ നമ്മളിപ്പോൾ ഇങ്ങനെ കാണിച്ച സാരികൾ നമുക്ക് വേണമെങ്കിൽ 2500-ല് ഇപ്പൊ കിട്ടും.
അതെ അതെ അതെ.
നമ്മള് ക്വാളിറ്റി അതിന്റെ ഒരു നൂലിന്റെ
500 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അപ്പോൾ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ
ആ saree അല്ല അത്, ഇതിന്റെ റേഞ്ച് തന്നെ വേറെയാണ്, വ്യത്യാസമുണ്ട്.
അതെ, ക്വാളിറ്റിയും കാര്യങ്ങളും വ്യത്യാസമാണ് അതിന്.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് വെഡിങ് പാർട്ടികൾ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ.
അതെ
ഇതൊക്കെ നിങ്ങളുടെ അവിടേക്ക് ഏകദേശം ഒരു 10 രൂപ ആ റേഞ്ചിലേക്ക്, 8 രൂപ 10 രൂപ മാക്സിമം എന്തായാലും വരും. ആ റേഞ്ചിലേക്ക് വരുന്ന saree.
അതെ അതെ.
പക്ഷേ ഇതിൽ നമുക്ക് ഈ പറഞ്ഞ റേറ്റിൽ നിന്ന് ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരാം.
ഇതീ ഇരിക്കുന്ന കളക്ഷൻസ് മുഴുവൻ തന്നെയാ കേട്ടോ. നമുക്കിപ്പോൾ ഏതൊക്കെ കാണിക്കുന്നതിന് കൺഫ്യൂഷൻ ആവുക, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്നാലും വേണമെങ്കിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുത്ത് കാണിച്ചു കൊടുത്തു. എന്തായാലും നമ്മൾ എടുത്തതല്ലേ.
ഓ ഷുവർ. അതിനിപ്പോ എന്താണ് ഇതാ.
പിന്നെ ആ ടൈപ്പിൽ നമുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഓ ഷുവർ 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 ആയിട്ട്.
സെക്കൻഡ് സാരിയുടെ അതിലേക്ക് നമുക്ക് കൊടുക്കാം.
ഇതാ ഇത് വേണ്ട, ഇതിനേക്കാൾ ഒരു നല്ലൊരു കളറുണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ.
ഇത് രസമുണ്ടല്ലോ. ഓ, ഇത് നോക്കിയേ, അടിപൊളിയായില്ലേ ഈ കളർ കോമ്പിനേഷൻ? saree കളർ കോമ്പിനേഷൻ 6800. ഇത് ആ റേഞ്ചിന് വരുന്നത്. സെക്കൻഡ് saree ആയിട്ട് പറ്റിയതാട്ടോ.
ഇതാ ഇത് നമുക്ക് ഡൂബിയോൺ സിൽക്കിൽ വരുന്ന പ്യുവർ ആയിട്ടുള്ള ഡൂബിയോൺ സിൽക്കിൽ വരുന്ന
ഡൂപ്പിയോൺ സിൽക്കില്. ഓ അടിപൊളിയായിട്ടുള്ള
ഇതാ ഇതൊക്കെ നോക്കിക്കേ, എന്ത് രസം നോക്കിക്കേ. ഇത് ബോർഡറിലാണ് വരുന്നത് കേട്ടോ.
കളർ കോമ്പിനേഷൻ രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ. ഇതുപോലെ ഒരുപാട് കളേഴ്സ് അതിൽ വരുന്നുണ്ട്.
ഓ ഇത് ഒക്കെ അടിപൊളി രസാതി കളറുകളായിട്ട് കേട്ടാ ഇതില്.
അതെ, നമുക്കതാ ഇതൊക്കെ നമുക്കൊരു 3000 റേഞ്ച്, അതായത് ഒരു 2000 ചില്ലറയ്ക്കൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
ആ ഇത് 2000 റേഞ്ചിൽ. അപ്പൊ നമുക്കൊരു എത്രയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? 2000 റേഞ്ചിലൊക്കെ അല്ലേ?
2000 ചില്ലറ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ്.
ആ റേഞ്ചിൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് നല്ല വെഡിങ് സാരികൾ നോക്കി, നല്ല നല്ല സാരികൾ കേട്ടോ. ഇതിനൊക്കെ എല്ലാത്തിനും കളർ ചേഞ്ചസ് ഉണ്ട്. നല്ല ഡിസ്കൗണ്ടിൽ നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ.
അതെ,
ഇതിപ്പോൾ ഈ റേഞ്ചിലിരിക്കുന്ന സാരികളൊക്കെ നോക്കിയേ.
ഇതൊക്കെ ഒരു 4K റേഞ്ചിൽ വരുന്ന കളക്ഷൻസ്. അതെ
ആഹാ, നല്ലൊരു കളർ അല്ലേ? നല്ലൊരു ഗ്രീൻ ആയിട്ടത്.
അതെ, നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ. അത്
അതിൽ നല്ലൊരു മെറൂണ് കൊടുത്തപ്പോൾ നോക്കിയേ.
ഇത് രസം നോക്കിക്കേ.
ആഹാ, ഒരു 4000 റേഞ്ചിൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ
ഇതിൻ്റെ ഒരു ക്വാളിറ്റി മെറ്റീരിയൽ നമ്മളിപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിവിടെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് വന്ന് കണ്ട് തൊട്ട് ഫീൽ ചെയ്തിട്ട് എടുക്കുക.
അതെ, തീർച്ചയായിട്ടും മനസ്സിലാവും.
അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ പറയുന്നതിനും കൂടുതൽ മനസ്സിലാവും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എത്രത്തോളം ആ ഒരു സാരിയിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം വെച്ചാൽ അത്ര രീതിയിൽ എന്തായാലും സൂചിത്തുണ്ടാവും ഇവിടെ.
തീർച്ചയായിട്ടും.
നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് തരും. വരാൻ പറ്റാത്ത ചേച്ചിമാരോട് ധൈര്യമായിട്ട് വിളിക്കുക ഓൺലൈനിൽ.
അതെ,
നല്ല വിസ്തരിച്ചതൊക്കെ വീഡിയോകളായിട്ട് കാണിച്ചു തരും.
തീർച്ചയായിട്ടും
ഇഷ്ടപ്പെട്ടത് നല്ല റേറ്റ് കുറവിൽ എടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് കളക്ഷൻസ്. ഇനിയിപ്പോൾ ഈ ഒരു Wedding saree കാരണം നമ്മളെല്ലാം നിർത്തണില്ല.
അതെ,
നിങ്ങൾ താഴെ കാണുന്ന നമ്മൾ വിളിച്ചാൽ മതി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സെക്കൻഡ് saree ആയിട്ട് വേണമെങ്കിൽ ആ സൈഡിലേക്ക് ഉണ്ട്. പിന്നെ നമ്മൾ ഇന്ന് കാണിച്ച കളക്ഷൻസ് ഒക്കെ സെക്കൻഡ് saree റേഞ്ചിലേക്ക് ഇരിക്കാം.
കളക്ഷൻസ് അതൊക്കെ നിങ്ങൾക്ക് സെക്കൻഡ് സാരീസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് നിങ്ങളുടെ അപ് ടു നിങ്ങളുടെ ബഡ്ജറ്റ്. ഇപ്പം നമുക്ക് എല്ലാവരും ആ റേഞ്ചിൽ യൂസ് ചെയ്തോളണമെന്നില്ല, നല്ല റേഞ്ച് യൂസ് ചെയ്യുന്നവരുണ്ടാവും.
അതെ, ഇല്ല ഇല്ല
നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തെടുക്കാം.
അല്ല, നിങ്ങൾ ആ റേഞ്ച് നോക്കുകയാണെങ്കിൽ ആ റേഞ്ച് ഉണ്ട് കേട്ടോ. ഇവിടെ 25,000 30,000 ആ റേഞ്ചില്ലേ ആ saree ഉണ്ട്.
അതെ അതെ, അവൈലബിൾ ആണ്. അതെ
അതായത് നിങ്ങളൊരു 50,000 റേഞ്ചിന് എടുക്കുന്ന saree ഇല്ലേ, അതുകൊണ്ട് ഒരു 25,000 റേഞ്ചിന് കിട്ടും.
അതെ, തീർച്ചയായിട്ടും കിട്ടും.
അതാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു നിങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ്.
അതെ, തീർച്ചയായിട്ടും
വന്ന വണ്ടിക്കാശ് മുതലാവും. അപ്പം മിസ്സാക്കട്ടെ ചേച്ചിമാരെ. മാക്സിമം എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ വിളിക്കുക. ഗിഫ്റ്റായിട്ട് വേണമെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് ഇവിടുന്ന് അയച്ചു കൊടുക്കാം.
അയച്ചു തരും തീർച്ചയായിട്ടും.
അപ്പം അതൊന്നും മിസ്സാക്കണ്ട കേട്ടോ. ഇനിയും ഒരുപാട് കളക്ഷൻസും ഒരുപാട് വെറൈറ്റികളൊക്കെ ഇനി വരാനൊക്കെ ഉണ്ട്.
അതെ, ഇനി വരാനുണ്ട്. അപ്പം അത് പുതിയ പുതിയ വീഡിയോ നമ്മൾ പിന്നെയും വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അതുവരെ Bye bye.
അതെ, ടാറ്റ, ബൈ.